തീ കത്തി കിട്ടണ്ടേ. നല്ല ഇത് നമ്മളെ കുറച്ച് നേരം അധികം വൈകിട്ടാ. അപ്പോൾ കുട്ടികൾ സ്കൂളില്ലാത്ത സമയത്താണ് വെച്ചാൽ കിച്ചുട്ട ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ അവന് കലോത്സവത്തിന് സംഘഗാനമുണ്ട്. അപ്പം അതിന് അവനെ കൊണ്ടേക്കണം പറഞ്ഞിട്ട് അവനെ കൊണ്ടേക്കി. പിന്നെ നമ്മുടെ അച്ചൂനൊന്ന് ഉച്ച വരെ ക്ലാസ് ഉണ്ട് കേട്ടാ. അച്ചുട്ടി ഇതാ പോയിട്ട് ഇതാ വരുന്നു. അമ്മോ എന്താ മിണ്ടാതിരിക്കുന്നത്?
ഉം.
ക്യാമറാമാൻ ഒന്നും മിണ്ടണില്ല മിണ്ടണില്ല അറിയില്ലേ. അമ്മോ ചില സമയത്തൊന്നും മിണ്ടില്ല. ആ പരിപ്പാണ് കേട്ടോ അടുപ്പത്ത്, പരിപ്പടുപ്പത്ത് കണ്ടിക്ക് പോയി. ഒരു കഷ്ണം മത്തനുണ്ട്, ഒരു കഷ്ണം ചേനയുണ്ട് കേട്ടോ. ചേന ഓണത്തിന് കൊണ്ടുവന്നിട്ട് വെച്ചതാ, കുറച്ചേ ഉള്ളൂ. അപ്പം അതും പരിപ്പൊക്കെ ഇട്ടിട്ട് നമുക്കൊരു കൂട്ടാൻ വയ്ക്കാം. എപ്പോഴും നമ്മൾ എന്താ ഈ മല്ലി അരച്ചിട്ട് തന്നെ കൂട്ടാൻ വയ്ക്കുമ്പോഴേ ഒരു മടുപ്പ്. അമ്മോ അച്ചുട്ടി എന്താ വന്നിട്ട് എന്താ പറഞ്ഞത്?
ഉം.
ആർക്കാ സർട്ടിഫിക്കറ്റ് കിട്ടിയത്രേ?
ആവേ.
അച്ചുമാ എന്താ പറഞ്ഞത്? ആർക്കാ സർട്ടിഫിക്കറ്റ് കിട്ടി? ഇവർക്കില്ലേ കലോത്സവത്തിനൊന്നും പോണതേ ഇഷ്ടമല്ല. രണ്ടുപേരും ചേച്ചി അനിയത്തിയും ഇവിടെ ഇരിക്കും. പ്രാവശ്യം പോണില്ല അമ്മൂട്ടി കലോത്സവത്തിന്? ഓട്ടത്തിനേ പോയില്ല. പോണില്ലേ? എത്രേ കളയാൻ വെച്ചിട്ടാ.
ചേത്തോട്ട്.
നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോഴേ നമുക്കിങ്ങനെ ചെത്തി കളയുമ്പോൾ അത്ര ഒരിത് തോന്നിയിരുന്നില്ല. ഇപ്പം നമുക്ക് കളയുമ്പോൾ എന്തോ പോലെ. ചാത്തപ്പൻ്റെ സൗണ്ട് കേട്ടു കണ്ടോ വന്നേക്കണത് അല്ലേ? സൗണ്ട് കേട്ടു അല്ലേ? ഇന്നലെ സാമ്പാർ വെച്ചതുണ്ട് കേട്ടോ, അവിടെ കുറച്ചിരിക്കണു. മോരുണ്ട്. അപ്പോൾ മക്കൾക്ക് അത് പിന്നെ ഉപ്പേരിക്കുള്ള കഷ്ണം നുറുക്കി വെച്ചേക്കണം. അമ്മുട്ടിയെ ആ ചാത്തപ്പന് കുറച്ച് അരിയിട്ട് കൊടുത്താ, അവ അതിന് വേണ്ടിയിട്ടാണ് വന്നേക്കണ്. ഇതാ ഇവിടെ കേട്ടോ ഈ അടുക്കളയിലുള്ളത്. അല്ലെങ്കിലില്ലേ നമ്മൾ ഈ വറുത്തരച്ച് വെക്കുമ്പോൾ എപ്പോഴും വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണോ വെച്ചാൽ ആ കറികളോടൊരു പ്രത്യേക ഇഷ്ടമല്ലേ. എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മത്തനധികം ഏട്ടന് അത്ര പിടുത്തമില്ല. കൂട്ടണ്ടേ ചോദിച്ചാൽ കൂട്ടും. ആണ് ഞാൻ പറഞ്ഞില്ലേ സാമ്പാറുള്ളത് കൊണ്ട് ഇതുണ്ടാക്കിയാൽ കുഴപ്പമില്ല. ഓരോരുത്തർ കൂട്ടിയിട്ട് കൊടുക്ക്.
ഇതാ ഇതാ ചെന്നോ.
കുഞ്ഞുണ്ണി ആ ടി വിയിലിരിക്കുക.
ഉം.
കുഞ്ഞുണ്ണിക്ക് പിന്നെ ക്ലാസ്സില്ല പറഞ്ഞു കഴിഞ്ഞാലേ അവൻ ആ എന്താ കൊച്ചു ടി വി കണ്ടിട്ട് അങ്ങനെ അവ ഇരുന്നോളൂ കേട്ടോ. പിന്നെ അവൻ്റെ ബഹളമൊന്നും ഉണ്ടാവില്ല, മറ്റോരേ ഉണ്ടാവുള്ളൂ. കുഞ്ഞനാണ് പറഞ്ഞാൽ കുഞ്ഞനെന്തൊരു അമ്മൂ ചെയ്യണേ?
അവൻ ഫോൺ കണ്ടോണ്ടിരിക്കുക.
അമ്മയില്ലാത്തത് കൊണ്ട് ഒരു രസമില്ല അല്ലേട്ടാ? ഒച്ചയും ബഹളവും തോന്നണില്ല. ഉണ്ടമ്മോ?
ഏ.
അച്ഛമ്മ ഇല്ലാത്തത് കൊണ്ട് ഒരു രസമില്ലല്ലോ. അമ്മൂനെക്കാട്ടിലും കിച്ചുട്ടനാണ് കേട്ടോ എപ്പോഴും പറയുന്നത്. വെച്ചാൽ അവന് വൈകുന്നേരമൊക്കെ ചെയ്യുമ്പോഴും സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ എന്താ കഴിക്കാനെടുക്കലും കൊടുക്കലും ഒക്കെ അമ്മയാണ്. ഞാൻ ഉണ്ടെങ്കിൽ അച്ഛമ്മയത്ത് ഇങ്ങനെ ചോദിക്കും. അമ്മൂന് പിന്നെ അച്ഛനും രാത്രി കിടക്കുമ്പോഴാണ് ഇടങ്ങാറ്.
ഇന്നലെ ചേച്ചി മേത്ത് കൂടെ കാലിട്ട് മനുഷ്യൻ ഉറങ്ങാനായിട്ടില്ല.
കിച്ചുട്ടനോ? അതാണ് നീ രാവിലെ നീച്ചിട്ട് പറഞ്ഞിരുന്നത് ചേച്ചി അനിയൻ. ഞാനതാണ് ഇപ്പോൾ എന്താ ഓരോ ദിവസം ഇവിടെ എങ്ങനെയാണെന്നറിയോ, ഒരു ദിവസം ഒരാൾ കട്ടിൽ കിടന്നാൽ പിറ്റത്തെ ദിവസം അവർ താഴെ. ഇന്നലെ എന്താ കിച്ചുവിൻ്റെ ദിവസമാണ് തോന്നൂല്ലേ കട്ടിൽ കിടക്കണത്? ഇന്നലെ കിച്ചുവിൻ്റെ ദിവസം. അപ്പം അമ്മ ഉണ്ടെങ്കിൽ അമ്മയും അവനാണ് കടക്കൽ.
എനിക്ക് ദേഷ്യം വന്ന് നിൽക്കണോ അവൻ്റെ കൂടെ പറഞ്ഞിട്ട്. എന്താ ഞാൻ എന്നെ ചവിട്ടി വീഴ്ത്തിയില്ലെന്നുള്ളൂ. കൊടുത്തേക്ക് ദേഷ്യം വന്നിട്ട് രണ്ടെണ്ണം രാത്രി.
തല്ലാനൊന്നും പാടില്ലടി അവന്.
പിന്നെ മനുഷ്യനെ ഉറക്കം വന്ന് കിടക്കുക, അപ്പോഴാണ് അവൻ്റെ നീ നീ വരല്.
അങ്ങനെ തന്നെയാണ് ഈ അങ്ങനെ തന്നെയായിരുന്നേ. ഈ ഇപ്പം വലുതായപ്പോഴല്ലേ ഈ ശരിയായത്. ഈ എങ്ങനെ കുറുമ്പത്തിയായിരുന്നു പറഞ്ഞിട്ടാ. നിന്നെക്കാട്ടിലും കുറുമ്പായിരുന്നു ആർക്കെന്നറിയാം നമ്മുടെ അച്ചുട്ടിക്ക്. അച്ചുട്ടിയേ വായോ, തുണിയൊക്കെ മാറ്റിയിട്ട്. കണ്ടോ പറയുന്നത്, കോഴീനെ പിടിക്കാൻ പോയിട്ട് കാര്യമില്ല. രണ്ട് ചാത്തപ്പന്മാരെ തിന്നാനയക്കാണ്ട് കണ്ടോ മറ്റവൻ നിൽക്കണത് രാജാവ്. അമ്മോ എന്നാ നമുക്ക് ലോകയ്ക്ക് പോണോ? നാളെ പോയാൽ മതിയോ? നാളെ ഞാൻ
അരിയാൻ കൂടാമോ? വേഗം ആവട്ടെ.
എന്നാ വേഗം കൊണ്ടുപോവാ പറഞ്ഞിട്ടാ.
ഉം.
ഇന്ന് കൊണ്ടുപോവോ?
ടിക്കറ്റ് ബുക്ക് ചെയ്യണം വെച്ചാ
എനിക്ക് സ്നേഹപൂർവ്വം മതി.
അമ്മ സ്നേഹപൂർവ്വം കണ്ടോ 6 മണിക്ക് പോയിട്ട്
6 മണിക്കാ? മറ്റേത് എത്ര മണിക്കാ?
7 മണിക്ക്
ചാച്ചൻ്റെ അടുത്ത് ചോദിക്കേ പോവാൻ പറ്റുമോന്ന്. ഇല്ലേട്ടാ വിളിച്ച് ചോദിച്ചോക്ക്.
ടിക്കറ്റ് ബുക്ക് ചെയ്ത കുഞ്ഞച്ചൻ വരും.
ആ അതെന്താ വിളിച്ച് ചോദിച്ചാൽ മതി.
ഇന്നലെ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല.
എന്താ പറഞ്ഞു? ചാച്ച പോവാ ചോദിച്ചില്ലേ ഈ?
ചോദിച്ചു ഒന്നും മിണ്ടിയില്ലാന്ന്.
അപ്പോഴോ നാളെ പോവാന്നല്ലേ പറഞ്ഞത്?
ഏ ഒന്നും പറഞ്ഞില്ല. കാണുമ്പോണ്ടമ്മ മോരറിയാ മോരറിയാ എന്താ അറിയാ?
മോര് കറിയൊന്നല്ല,
മോരൊഴിവാക്കിയിട്ടൊരു കറി.
മോര് കറിയല്ല, ഇത് മത്തനും ചേനയും പാടെ വയ്ക്കുക. ഇത് വെള്ളപ്പയറിട്ടിട്ട് വെക്കട്ടോ. ഞാനെന്താണെന്നറിയോ, ഞാൻ പറഞ്ഞില്ല ഇന്ന് നേരം വൈകി കുറച്ച് കൂടുതൽ സമയമായില്ലമ്മോ. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഫോണ് വന്നപ്പോൾ ഫോണിൽ സംസാരിച്ചിരുന്നു കേട്ടോ. മറ്റേതെന്താ പറഞ്ഞാൽ വെച്ചാൽ അമ്മ ഉണ്ടെങ്കിലേ അമ്മ കഷ്ണം നുറുക്കില്ലേ. പൊന്നു എന്താ കുഞ്ഞനും പാടെ എന്തോ പറഞ്ഞ് തെറ്റിയിട്ട് പൊന്നൂസ് ഭയങ്കര കരച്ചിൽ.
പുട്ട് കഴിഞ്ഞോ?
ഓ
ഇട്ട് കഴിഞ്ഞു രാവിലെ പുട്ടും.
അച്ഛന് വിശക്കുന്നുണ്ട്.
അതെ അച്ചു, രാവിലെ അതാ ചോറുണ്ടോ? സാമ്പാറുണ്ട്, മുള്ളമീൻ വറുത്തതൊക്കെ ഉണ്ടേ, തൈരുണ്ട്. വേണ്ടെങ്കിൽ പിന്നെ കഴിക്കണ്ട. പിന്നെ പിന്നെ ഞാൻ പുട്ടുണ്ടായിരുന്നത് ഇതാ കഴിയിട്ട് പുട്ടുണ്ടായിരുന്നത്.
അതെന്താ വേണ്ടാത്ത?
ചോറ് വേണ്ടാന്നോ?
ഓ, ലക്ഷ്യം വെച്ചിട്ടുണ്ടല്ലോ വേണ്ട പറഞ്ഞു.
ഇതിൽ കൊണ്ടൊക്കെ ഫ്രിഡ്ജിൽ
ഏ,
മത്തനും ചേന ഇട്ട് കൊടുക്കട്ടെ. എന്താ അച്ചു, ഇന്നലെ ഒരു രസം ഉണ്ടായിട്ടാ. ഇന്നലെ വൈകുന്നേരത്ത് ഞങ്ങളൊക്കെ ചോറുണ്ടു. ഏട്ടൻ ഇന്നലെ നല്ല എന്താ ഉമ്മനരി പോയിട്ട് വരുമ്പോൾ ബീഫിൻ്റെ കറി വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ചോറൊക്കെ കൊണ്ടു കേട്ടോ. രാത്രി ഒരു 9:30 ആയപ്പോണ്ട് അനിയൻ, 9:30 9:45 ആയപ്പോണ്ട് അനിയൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞ് കുട്ടികളോട് കഴിക്കണ്ട പറ, പാഴ്സൽ വാങ്ങിയിട്ട് വരുന്നുണ്ടെന്ന്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. സുകന്യയുടെ കുട്ടി കാട്ടണത് പൊന്നു, അവള് കടന്നാൽ അവനും കടക്കും, അവള് കടന്നിട്ടില്ലെങ്കിൽ അവനും വരും. ഇതാണ് അവസ്ഥ. അയ്യോ ചേന ചൊറിയുണ്ട് കേട്ടോ.
ഇവനല്ലേ പറഞ്ഞത്? അതിൽ സീറ്റ് ഉണ്ടോക്കിയത്?
ചാച്ചൻ എന്താ അത്ര പറഞ്ഞേ?
സീറ്റ് ഉണ്ടോ അച്ഛാ? നോക്കിയോ? സീറ്റ് നോക്കിയോ?
കുഞ്ഞച്ചൻ
പറഞ്ഞു.
നോക്കിയിട്ട്
കുഞ്ഞച്ചൻ എന്താ പറഞ്ഞേ?
ആ സിനിമ ഞാൻ കണ്ടു, തുടരും കാണാൻ പറ്റുമല്ലോ.
എപ്പോഴാ പോയി കണ്ടപ്പോ സതിയേട്ടെ?
അറിയില്ല.
ഞങ്ങളറിഞ്ഞില്ല.
എത്ര പേരാണ്?
9. ഇന്ന് പോവാ, എന്നാ പോണ്ടു,
എന്നാ പോണ്ട്?
ഇന്ന് പോവാ.
ഉറങ്ങാൻ കിടന്നവരാണ് നിങ്ങളെ കിടന്ന് കളിക്കണേ അല്ലേ?
ഇന്ന് പോയാ മതി.
അമ്മ കിടന്നുറങ്ങിയോ? പൊന്നെന്താ ഇവിടെ കിടന്നുറങ്ങി?
കുഞ്ചു നാളെ ചിലപ്പോ സമയം ഉണ്ടാവില്ല.
നീ ഉറങ്ങില്ലേ? ഏ, പൊന്ന് കിടന്നുറങ്ങില്ലേ?
നാളെ ചിലപ്പോ കുഞ്ചിന് സമയം ഉണ്ടാവില്ല.
സൺഡേ
വല്ലാത്തൊരു ഉറക്കാണ് അല്ലേ?
28-ാം തീയതി.
എന്താ ഇങ്ങനെ ഉറങ്ങുക?
ഹൃദയപൂർവ്വം 1 മണിക്ക് 1 PM.
ഇപ്പോഴോ? എനിക്കത് കാണുന്ന കുടുംബ ചിത്രല്ലേ.
1:30-ക്ക്. ഓ, അതന്നെയല്ലേ തുടരും പോയി കണ്ടത്.
അച്ഛൻ
കുഞ്ഞച്ചൻ പറഞ്ഞ രാജമാമന്റെ വീട്ടിലേക്ക് പോവാന്ന്
ഇവരില്ലേ അച്ചൊട്ടിക്ക് എല്ലാരും ഇല്ലാണ്ട് പോവാനേ പറ്റില്ല കേട്ടോ.
ആ, അടിയന്തരത്തിന്.
അവള് ഓരോരുത്തർ അനിയൻ്റെ സമ്മതം ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി പറഞ്ഞിട്ടാ, കുഞ്ഞച്ച അമ്മക്ക് സിനിമയ്ക്ക് പോവുക കുഞ്ഞച്ച പറഞ്ഞിട്ട്. അനിയനാണോ പറഞ്ഞാൽ പിന്നെ കഴിയട്ടെ, നാളെ കഴിയട്ടെ, മറ്റന്നാ കഴിയട്ടെ പറഞ്ഞിട്ട് നിൽക്കും കേട്ടോ. ഇന്നിപ്പോൾ അമ്മയും കൂടി ഇല്ല, പിടിച്ച പിടിയാലേ പറഞ്ഞ പോലെ എന്ന് പോണോ പറഞ്ഞിട്ട്. അമ്മയ്ക്ക് പിന്നെ ഈ ഇങ്ങനത്തെ ഇതിനേക്കാളും നല്ലത് എന്ത്
ഏയ് കവറ് കയറില്ലേ?
സ്നേഹപൂർവ്വോ ഹൃദയപൂർവ്വോ.
ആ അച്ഛനും അമ്മയും ഹൃദയപൂർവ്വം കാണാൻ നോക്കോ. പോ, അതിലെ ആൾക്കാരില്ലമ്മ, ആകെ രണ്ടുപേരും.
നല്ല. പക്ഷെ ശരിക്ക് ലോകം നല്ല പടാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ ലാലേട്ടനെ കാണുമ്പോൾ അതിങ്ങനെ കാണാൻ തോന്നും. ഏട്ടന് തോന്നില്ല?
എനിക്ക് തോന്നില്ല.
കണ്ടോ, ഇതാണ് കളം മാറ്റി ചവിട്ടുക എന്ന് പറയില്ലേ.
ഹൃദയപൂർവ്വം
ലോകം കാണാൻ തോന്നുന്നുണ്ടോ? കേട്ടോ കഷ്ണം
ഏത് കാണാൻ തോന്നുന്നില്ല.
പൈസ ചിലവാവില്ലേ അല്ലേ? വീട്
കളി കാണുന്നു.
എന്താണ്
ബുദ്ധി അപാരമാണല്ലോ.
ഇതാ കഷ്ണം വേവണുള്ളൂ. നമ്മളിതിക്ക് തേങ്ങയും
ആരാ?
ആ സ്കൂൾ കുട്ടി.
ചെറിയുള്ളിയും ജീരകവും കൂടി അരക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ നമ്മൾ ഉപ്പേരി വെക്കാനേ ക്രോസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഓ, ആശിച്ചല്ലേ ഹൈറ്റ്
അപ്പോൾ അതിക്ക് കൊടുത്തേ. എന്താ അച്ചു? അച്ചു ഒരു ഉള്ളിയൊക്കെ നുറുക്കി താ വേഗം വാ. ചെറിയുള്ളി, ചെറിയ ജീരകം, തേങ്ങ ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അമ്മോ ഉപ്പേരിക്ക് ഒരു കഷ്ണം മതി, ഒന്ന് മതി.
അവിടെ?
നീളത്തിലാ.
ആ ഉപ്പേരിക്കരിയില്ലേ,
ഓടി വാ.
ഉപ്പിട്ട് കൊടുക്കണ്ടേ. മുളക് പൊടി. നല്ല മത്തനാട്ടോ, ചേനയാണ്. എന്താ ഓണത്തിന് കൊണ്ടുവന്നതാണേ.
കുഞ്ഞുത്ത എവിടേക്ക് പോയി?
വെന്തുടയുന്നതാ. ഞാൻ വല്ലാണ്ട് ഉടയ്ക്കണ്ട പറഞ്ഞിട്ട് അങ്ങനെ.
കുഞ്ഞുത്ത എവിടേക്ക് പോയി?
അവിടെ ഉണ്ടേ ഫോണിലാണൊക്കെ, ഫോണിലിരിക്കുകയാണേ. ഈ ഉള്ളിയില്ല മുട്ടി നടുകെ നടുകെ വെച്ചിട്ട് അമ്മ ശ്രദ്ധിച്ചില്ല. മുട്ടക്രോസ് ഉപ്പേരി ഉണ്ടാക്കാനാണേ.
അപ്പം അമ്മേൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചില്ലേ? അപ്പോൾ
സോറി. പൂവിടേ എൻ്റെ അച്ഛനിപ്പോൾ എന്താണെന്നറിയില്ല, പൂവിടൽ ഭയങ്കര ഒരു ആഘോഷമായിക്കണം ഇപ്പോൾ. നമ്മളിത് അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ.
ഇവിടെ പോയി
കുറച്ച് സാമ്പാറുണ്ട് കേട്ടോ, അപ്പം അതാണ് പിന്നെ നീട്ടി വെക്കാഞ്ഞത്.
ഇതിൻ്റെ അകത്തൊക്കെ എവിടെ? ഇതിൻ്റെ അകത്തൊക്കെ എവിടെ?
കുറേ നീട്ടി വെച്ചിട്ട് എന്താ കാര്യമല്ലേ.
ഞാൻ കാണിത്തരാട്ടോ.
അച്ചു നല്ല പൂക്ക്, അച്ചുട്ടി അടിപൊളിയായിട്ട് പൂക്കളിടും കേട്ടോ. നമ്മുടെ പുതിയ വീടിന് ഉമ്മറത്തൊക്കെ പൂവിട്ടിട്ട് എന്ത് രസമാണെന്നറിയോ. അതാ കറിവേപ്പില ഒന്ന്
പൊന്നു വാ. ദാ.
കേട്ടോ. ഇത് കറിയൊന്ന് വാങ്ങി കടുക് താളിക്കട്ടെ.
ബൈക്കൂടാ.
സമയം 1 മണി ആവാറായില്ലേ.
1 മണി ആവാറായി.
ഇപ്പം കൊടുക്ക, ഇപ്പം കൊടുക്കാന്നല്ല പാവും. എന്താ ഞാൻ എന്താ പറ്റി, കിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും പോണം പറഞ്ഞില്ലേ. അപ്പം അതിലിങ്ങനെ ചെക്കൻ വന്നപ്പോൾ അവന് കഴിക്കാൻ കൊടുക്കലും മുട്ടക്കോശി. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇന്നലെ ഇതന്നെയായിരുന്നു കേട്ടോ. പയറുണ്ടായിരുന്നത് കഴിഞ്ഞു. ഇതാണ് പറഞ്ഞ ചൊപ്പേരി. ഇനി പപ്പടവും കാച്ചണം കേട്ടോ. പപ്പടം ഞാൻ ഗ്യാസിൽ, അയ്യോ ഇതാ എണ്ണ ഒഴിച്ച് കറി കടുക് മൂപ്പിച്ച് ഒഴിച്ചു കേട്ടോ.
കിച്ചു പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ
കറിയായി. ഇനി അടുത്തത് ഉപ്പേരി ഉണ്ടാക്കട്ടെ. അമ്മോ
ആയോ?
കണ്ടോ, അത് കുറുകി വരും കേട്ടോ.
കറിയായോ?
കുറച്ചിപ്പോൾ വെള്ളം പോലെയായാലും മത്തൻ കുറച്ച് കഴിയുമ്പോഴേക്കില്ലേ കുറുകുത്. ഇതിവിടെ അനിയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അനിയന് മാത്രമല്ല, എനിക്ക് മത്തൻ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. മത്തനും ചേനയും മത്തനും വെള്ളപ്പയർ മത്തനും ചേമ്പും തണ്ടും.
എന്തോ
കടുക് കുറച്ചായിട്ടുള്ളൂ, പൊട്ടണ പൊട്ടണ മെല്ലെ മെല്ലെ പൊട്ടും. കടുക് പൊട്ടി വരുമ്പോൾ ദാ അമ്മ എരിഞ്ഞ ഉള്ളിയാണ് കേട്ടോ. ഉള്ളിയുടെ വലിപ്പം കണ്ടോ, സാലഡിന് എരിഞ്ഞ പോലെ.
അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു ഞാൻ എങ്ങനെയാണ് ഉള്ളി അരിയേണ്ടത് എന്ന്. അപ്പം അമ്മ പറഞ്ഞു നീളത്തിൽ പറഞ്ഞു.
അപ്പൊ അമ്മക്ക് നീളത്തിൽ നീളത്തിൽ അറിഞ്ഞല്ലേ? നീളത്തിൽ തന്നെയല്ലേ ഇപ്പത്?
അപ്പം ഞാൻ നീളത്തിൽ
ഞാൻ ഉപ്പേരിക്ക് അരിയണത് ഇങ്ങനെ ഏതോ വിചാരിച്ചാ, ഇതൊന്ന് വാടിക്കിട്ടണ്ടേ. എന്നാലും ചെയ്ത് തന്നില്ലേ, thank you thank you ചേട്ടാ. കൂട്ടി ഇളക്കണം വിചാരിച്ചു കേട്ടോ, ഇളക്കിയില്ല. തേങ്ങ ഇട്ടിട്ടുണ്ട് ഇതിൽ. കിച്ചൂനും നമ്മുടെ സുകന്യയ്ക്കും ഭയങ്കര ഇഷ്ടമുള്ള ഉപ്പേരി കേട്ടോ. എനിക്ക് മുള്ളമീനുണ്ട് വറുത്തത്, പിന്നെ അതുകൊണ്ട് പിന്നെ അച്ചാറും ഉണ്ട്. ഇതാ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ആദ്യമൊക്കെ ഇവിടെ അമ്മ ഇത് ഉപ്പേരി വെക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് ഉപ്പേരി വെക്കിട്ടാ. പിന്നെയാണ് നമ്മളിങ്ങനെ വറുത്തിട്ട് വെള്ളം ചേർക്കാണ്ട് ഉപ്പേരിക്കുക. ആദ്യമൊക്കെ എല്ലാം ഉപ്പേരി വെക്കുമ്പോഴും വെള്ളം ഒഴിച്ച് വേവിച്ച് പിന്നെ കടുക് വറുക്കുക ചെയ്യുക. നമ്മളിത് മൂന്നെണ്ണം ഈ എണ്ണകൾ അങ്ങോട്ട് കൊണ്ടുവയ്ക്കുമോ. പിന്നെ പപ്പടം കാച്ചണമെന്ന് നമ്മൾ കാണിക്കണില്ല കേട്ടോ. ഇനി വേഗം എന്തായാലും അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ അല്ലേ ഏട്ടാ, എല്ലാവർക്കും കഴിക്കാൻ വേഗം കൊടുക്കട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും ഇതേപോലെ കറി ഉണ്ടാക്കാത്തൊരു ചിലവരിങ്ങനെ പറഞ്ഞിരുന്നു, ചേച്ചിയുടെ കുക്കിംഗ് വീഡിയോ വേണം, കുക്കിംഗ് വീഡിയോ കാണിക്കണില്ലല്ലോ എന്ന്. നമ്മളിങ്ങനെ ഓരോ തിരക്കാവുമ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റാണ്ട് നമ്മൾ എത്രയും വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ. നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് എന്താ വീഡിയോയ്ക്ക് കുറേ മാറ്റങ്ങൾ വരുത്തണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള കറികളും അതേപോലെ നിങ്ങൾ പറഞ്ഞു തരുന്ന കറികളും ഒക്കെ നമ്മൾ ചെയ്ത് നോക്കും. ചെയ്ത് നോക്കിയിട്ട് നമ്മളതിന് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരും കേട്ടോ. എനിക്ക് കുറേ റെസിപ്പികൾ അയച്ചു തന്നിട്ടുണ്ട്, കുറേ എണ്ണം, എത്ര ഒരു 19 എണ്ണമൊക്കെ ഉണ്ട് അല്ലേ ഏട്ടാ വാട്സപ്പിൽ കൂടെ. ചിലത് നോക്കിയിട്ടേ ഇല്ല കേട്ടാ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. നാളെ നല്ല സിനിമാ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാമല്ലോ. അമ്മു എന്തൊന്നും മിണ്ടാത്ത, നാളെ കാണാം.
നാക്കണം.